നിലമ്പൂരിലേത് കേരളം തിരിച്ചുപിടിക്കുവാനുള്ള മത്സരമാണെന്നും ഒപ്പം ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്ക് ശക്തി പകരുവാനുള്ള പോരാട്ടമാണെന്നും മുസ്ലിം ലീഗ് ദേശീയ senior vice president M P Abdussamad Samadani M P. U D F സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്തിന്റെ അമരമ്പലം പഞ്ചായത്ത് പര്യടനം തോട്ടേക്കാട്ട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തെരഞ്ഞെടുപ്പിന് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയമാണ് നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. നിലമ്പൂരാകട്ടെ രാഷ്ട്രീയമായിട്ട് വളരെ പ്രബുദ്ധമാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമല്ല, അല്ലാതെയും സ്വന്തമായ ഇടം അടയാളപ്പെടുത്തിയിട്ടുള്ള ഒരു ഭൂപ്രദേശമാണ് nilambur. ആ ചരിത്രമൊക്കെ നമുക്കറിയാം. ആര്യാടൻ മുഹമ്മദിനെ പോലുള്ള വലിയ രാഷ്ട്രീയ നേതാവിന്റെ പ്രവർത്തന കളരി ഇവിടെ നിന്നാണ് അദ്ദേഹം കേരള രാഷ്ട്രീയത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള തലങ്ങളിലേക്ക് ജനപിന്തുണയാൽ ഉ- ഉയർന്ന് പടർന്ന് വികസിച്ച് പോയത് എന്നെല്ലാം നമുക്കറിയാം.
ബി ജെ പി കോൺഗ്രസ് മുക്ത ഭാരതത്തിനായി ശ്രമിക്കുമ്പോൾ സി പി എം കേരളത്തിലും അവരെ സഹായിക്കുന്ന നീക്കമാണ് നടത്തുന്നത്. ജനങ്ങളെ ദുരിതത്തിലാക്കിയ ഇടതു സർക്കാരിനെ മാറ്റാനുള്ള ജനവിധി നിലമ്പൂരിൽ നിന്നുമുണ്ടാകണം. കേരള രാഷ്ട്രീയത്തിൽ ആര്യാടൻ മുഹമ്മദിനെ വളർത്തിയെടുത്ത മതസാഹോദര്യത്തിന്റെ മണ്ണാണ് nilambur. ആ രാഷ്ട്രീയ പാരമ്പര്യം തുടരുന്ന ആര്യാടൻ ഷൌക്കത്തിനെ വലിയ ഭൂരിപക്ഷത്തിൽ നിയമസഭയിലേക്ക് എത്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. U D F Amarambalam panchayat chairman Mundassery Ashraf അധ്യക്ഷനായിരുന്നു. K P C C working president A P Anilkumar M L A, M L എമാരായ C R Mahesh, Najeeb Kanthapuram, U D F നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് committee chairman Iqbal Munderi, convener N A Kareem, Youth League general secretary P K Firoz, Ismail Muthedam, doctor S S Lal, M M Naseer, E Muhammad Kunhi, Iftikharuddin, P M Sadiq Ali, P K Navas, U D F panchayat committee convener Kemil Ravi, V A Wahab തുടങ്ങിയവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.